ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്ത അഭിപ്രായത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയമാണ് ലവ് ജിഹാദ് എന്നുള്ളത്. ഇവിടെ നമ്മൾ പരിഗണിക്കേണ്ടത് ക്രൈസ്തവ യുവതീ യുവാക്കൾ എന്തുകൊണ്ട് പ്രണയക്കെണിയിലകപ്പെട്ട് അവർ അതുവരെ പിന്തുടർന്നുകൊണ്ടുവന്ന വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ് തങ്ങളെ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം തന്ന് തങ്ങളെ എല്ലാമാക്കിയ മാതാപിതാക്കളെ കൈവിട്ട് ഇന്നലെ ലഭിച്ച ഒരു വിശ്വാസത്തിൻ്റെ പുറകെ, ഒരു വ്യക്തിയുടെ പുറകെ, ഒരു സമൂഹത്തിൻ്റെ പുറകെ എന്തുകൊണ്ട് ഇവർ പോകുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അത് നമ്മുടെ സമൂഹത്തിൽ ചർച്ചയാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന്, അല്ലെ നമ്മുടെ ഇടവക സമൂഹത്തിൽ നിന്ന് ഒരു വ്യക്തി നഷ്ടപ്പെടുമ്പോൾ ആ നഷ്ടപ്പെടുന്ന ഉണ്ടായ കാരണം നമ്മൾ ചിന്തിക്കാതെ ആ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വേദനിച്ചുകൊണ്ട് ആ നഷ്ടപ്പെടാൻ കാരണക്കാരായവരെ വിമർശിക്കുന്ന ഒരു സമീപനമാണ് അടുത്ത കാലത്ത് നമ്മുടെ ഇടയിൽ കാണുന്നത്. എന്തുകൊണ്ടാണ് ഒരു ക്രൈസ്തവ വിശ്വാസി വിശ്വാസത്യാഗം നടത്തി ഇന്നലെ കണ്ട ഒരു വിശ്വാസത്തിൻ്റെ പുറകെ, അല്ലെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു വിശ്വാസത്തിൻ്റെ പുറകെ ഇവർ പോകുന്നത്? ക്രൈസ്തവ വിശ്വാസം എന്ന് പറയുന്നത് അവിടെ അടിച്ചേൽപ്പിക്കുന്നില്ല. ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിന് എഴുത്തും വായനയും അറിയുന്നത് വരെ മാതാപിതാക്കൾ ചൊല്ലിക്കൊടുക്കുന്ന, അല്ല വായ്മൊഴിയായി ലഭിക്കുന്ന വിശ്വാസമാണ് അവർക്ക് ലഭിക്കുക. എഴുത്തും വായനയോടും കൂടിയാണ് ഒരു ഇടവക ദേവാലയത്തിൽ പുരോഹിതനാൽ അല്ലെങ്കിൽ മതാധ്യാപകരാൽ അവരുടെ വിശ്വാസത്തെ അവർ പരിപോഷിപ്പിക്കുക. അവിടെ നിർബന്ധമല്ല. എന്നാൽ തങ്ങൾക്ക് കിട്ടിയ ആ വിശ്വാസം പരിപോഷിപ്പിക്കാൻ അവർ ഞായറാഴ്ചകളിൽ വേദപഠനത്തിന് പോവുകയും അതും ആഴ്ചയിൽ ഒരു മണിക്കൂർ, അമ്പത്തിരണ്ട് ആഴ്ചകൾ പോലുമില്ല. പലപ്പോഴും അത് മുപ്പത്തഞ്ച് നാൽപ്പത് ആഴ്ചകളിൽ താഴെ നിൽക്കും. ഈ ഈ നാൽപ്പത് ആഴ്ചകളിൽ പലപ്പോഴും മറ്റ് പരിപാടികളൂടെ ഇവർക്ക് നൽകുന്നത് കൊണ്ട് ഒരു ഇരുപത്തെട്ട് മണിക്കൂർ കൂടുതൽ ഒരു കുട്ടിക്ക് മത പഠനം ലഭിക്കുന്നില്ല.
ഇവർക്ക് ലഭിക്കുന്നതാകട്ടെ തങ്ങളുടെ ആഴമുള്ള വിശ്വാസം നൽകൽ നൽകുന്നു എന്ന് മാത്രമല്ല, മറ്റു മതങ്ങളെ ബഹുമാനിക്കാനും അവരുടെ വിശ്വാസങ്ങളെ ആദരിക്കാനും പരിശീലിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകുന്നത്? ഇവിടെയാണ് ഓരോ മാതാപിതാക്കളും ഓരോ ക്രൈസ്തവ സമൂഹങ്ങളും മതമേലധ്യക്ഷന്മാരും മത അധ്യാപകരും ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതും പഠിച്ചതിന് ശേഷം തങ്ങളുടെ മക്കളിലേക്ക്, തങ്ങളുടെ കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതും. നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ ഇന്ന് വിശ്വാസത്തെക്കാൾ ഉപരിയായിട്ട് ഭക്താനുഷ്ഠാനങ്ങളിലേക്ക് സമൂഹം മാറിക്കഴിഞ്ഞു. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും ദേവാലയത്തിൽ പോവുകയും ധ്യാനമന്ദിരങ്ങളിൽ പോവുകയും ചെയ്യുന്ന വ്യക്തികൾ, അവർക്ക് ആ നേട്ടം ലഭിച്ചു കഴിയുമ്പോൾ അവർക്ക് അടുത്ത നേട്ടത്തിനായി വീണ്ടും വീണ്ടും ഈ അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുന്നു. അവരുടെ വ്യക്തിജീവിതത്തിലോ സമൂഹ ജീവ ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ പ്രതിബന്ധങ്ങളുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ സ്വീകരിക്കണം എന്നും മനസ്സിലാക്കാതെ അതിൽ നിന്ന് ഒളിച്ചോടുവാൻ വീണ്ടും ഇവർ ധ്യാന മന്ദിരങ്ങളിലേക്കും ദേവാലയങ്ങളിലേക്കും നിയോഗങ്ങളുമായിട്ട് കടന്നു ചെല്ലുന്നു. ഇത് വിശ്വാസത്തിനേറ്റ കനത്ത ഒരു പ്രഹരമാണ്. അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ധ്യാനഗുരുക്കന്മാർ അത്ഭുതങ്ങളും അടയാളങ്ങൾക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിന് മൂല്യങ്ങൾക്ക് വിരുദ്ധമായ പഠനങ്ങൾ നൽകുന്ന ഒരു അന്ധമായ ആത്മീയത പടുത്തുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നമ്മൾ ജാഗരൂകരായിരിക്കണം. പലപ്പോഴും നമ്മുടെ പ്രധാന പരാജയപ്പെടലിൻ്റെ കാരണം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒളിച്ചോട്ടത്തിന് കാരണം, വിശ്വാസത്യാഗത്തിന് കാരണം നമ്മുടെ ഭക്താനുഷ്ഠാനങ്ങൾ ഉള്ള പരാജയം ഒന്നുകൊണ്ട് മാത്രമാണ്. അല്ല, ഭക്താനുഷ്ഠാനങ്ങളിൽ കേന്ദ്രീകൃതമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന വചന അല്ല സന്ദേശം എന്ന് പറയുന്നത് അവനവൻ തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് അനുഗമിക്കുക എന്നുള്ളതാണ്. അതായത് സഹനത്തിൽ അധിഷ്ഠിതമായ ഒരു വിശ്വാസം നമ്മുടെ തലമുറകൾക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തിക്താനുഭവങ്ങൾ, പരാജയങ്ങൾ വേദനകൾ അത് ദൈവികമാക്കി ദൈവ ദൈവിക സഹനങ്ങളോട് ചേർത്ത് അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ എന്നുള്ള വിശ്വാസം ഉദ്ഘോഷിച്ചുകൊണ്ട് മുന്നേറുവാൻ നമ്മളെക്കൊണ്ട് സാധിക്കുന്നില്ല. അതിനുള്ള പരിശീലനം കിട്ടുകയോ ഇങ്ങനെയുള്ള വേദനകളെ, ത്യാഗങ്ങളെ തിന്മ മൂലമാണെന്നോ പൂർവികരുടെ ശാപം മൂലമാണെന്നോ മറ്റുള്ളവരുടെ ശാപം മൂലമാണെന്നോ മറ്റുള്ളവരുടെ പ്രാക്ക് മൂലമാണെന്നോ അല്ലെ നമ്മൾ ചെയ്ത പാപത്തിൻ്റെ ഫലമാണോ എന്ന് തെറ്റായ സന്ദേശം നൽകുന്ന എതിർ ക്രിസ്തു വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു ക്രിസ്തീയതയാണ് ഇന്ന് നമ്മുടെ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ സഹനമായ ക്രിസ്തുവാണ് സാക്ഷിയായിട്ട് നിൽക്കുന്നത്. ആ ക്രിസ്തുവിനെ നമ്മൾ മുറുകെ പിടിക്കാതെ നമുക്ക് ലഭിക്കുന്ന തെറ്റായ പ്രബോധനങ്ങളിൽ ആഴപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ പരാജയത്തിൻ്റെ അടിസ്ഥാന കാരണം. നമ്മുടെ കുട്ടികൾ നല്ല വിദ്യാഭ്യാസം നേടി, നല്ല തൊഴിൽ നേടി, അവർ ലോകത്തിൻ്റെ ഏത് കോണിലും ജോലി ചെയ്താലും അവരെ സംരക്ഷിക്കുന്ന ഒരു ദൂതൻ അവർ അവരെ ദൈവം ഭരമേൽപ്പിച്ചിട്ടുണ്ടെന്നുള്ള ബോധ്യവും തങ്ങളുടെ വിശ്വാസത്തിൻ്റെ കാതൽ സഹനത്തിൽ അധിഷ്ഠിതമാണെന്നും തങ്ങൾ കാത്തിരിക്കുന്ന സ്വർഗരാജ്യമെന്ന് പറയുന്നത് അത് ഭൗതിക നന്മകളോ തീറ്റിയോ കുടിയോ പാനം ചെയ്യിച്ചു പാനമോ ഒന്നുമല്ല എന്നും അത് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമാണെന്നും ഉള്ള ഉത്തമ ബോധ്യം, തങ്ങളുടെ ഉയർപ്പിനു ശേഷം തങ്ങൾ മാലാഖമാരെ പോലെ ആകും എന്നുള്ള ഉത്തമ ബോധ്യം നമ്മുടെ മതാധ്യാപകരോ പുരോഹിതരോ കുടുംബാംഗങ്ങളോ ഈ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നില്ല എന്നുള്ള വേദനാജനകമായൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ നമ്മുടെ സമൂഹമുള്ളത്. അപ്പം ഈ സഹനത്തിൽ അധിഷ്ഠിതമായ ഒരു വിശ്വാസത്തിലേക്ക് നമ്മളും നമ്മുടെ കുടുംബത്തിലുള്ള മക്കളും നമ്മൾ ഓരോരുത്തരും ആഴപ്പെടുവാൻ നമ്മളെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.